നാടുകാണി ചുരം മാലിന്യമുക്തമാക്കൽ പദ്ധതിയുടെ ഭാഗമായി വിവിധ വകുപ്പ് മേധാവികളെ പങ്കെടുപ്പിച്ച് അസിസ്റ്റന്റ് കലക്ടർ വി എം ആര്യയുടെ നേതൃത്വത്തിൽ വഴിക്കടവിൽ യോഗം ചേർന്നു. കലക്ടറേറ്റിൽ ചേർന്ന യോഗത്തിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായാണ് വഴിക്കടവിൽ യോഗം ചേർന്നത്. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനായും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കൺവീനറായും നാടുകാണി ചുരം സംരക്ഷണ സമിതിക്ക് രൂപം നൽകി. എം പി, എം എൽ എ, ജില്ലാ കളക്ടർ, അസിസ്റ്റന്റ് കളക്ടർ, തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, സമിതി രക്ഷാധികാരികൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകർ, ക്ലബ്ബ് ഭാരവാഹികൾ, കുടുംബശ്രീ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേന എല്ലാവരെയും സമിതിയിൽ അംഗങ്ങളാക്കിയിട്ടുണ്ട്. nilambur ഇന്റെ പ്രവേശന കവാടമായ വടപുറത്തും വഴിക്കടവ് ആനമറയിലും പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റുകൾ അടുത്ത മാസം പകുതിയോടെ സ്ഥാപിക്കും. നിർത്തിയിട്ട വാഹനങ്ങൾ പരിശോധിക്കുവാൻ സൗകര്യമുള്ള കെ എൻ ജി റോഡ് അരികിലാവും ചെക്ക് പോസ്റ്റ് സ്ഥാപിക്കുക. പ്രത്യേക കലണ്ടർ പ്രകാരം പോലീസ്, ഫോറസ്റ്റ്, എക്സൈസ്, പൊതുമരാമത്ത് എന്നീ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥരിൽ ഒരാളെ ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടി ചുമതല നൽകും. പഞ്ചായത്ത് പ്രതിനിധി, സന്നദ്ധ സംഘടനാ പ്രതിനിധി, കുടുംബശ്രീ എന്നിവരുടെ സേവനം ചെക്ക് പോസ്റ്റിൽ ഉറപ്പാക്കും. ടൂറിസ്റ്റ് വാഹനങ്ങൾക്ക് പെർമിറ്റ് നൽകുമ്പോൾ പ്ലാസ്റ്റിക് മാലിന്യം കൈവശമില്ല എന്ന സത്യവാങ്മൂലം എഴുതി വാങ്ങും. നാടുകാണി ചുരത്തിൽ മാലിന്യം തള്ളുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ ജില്ലയിലെ എല്ലാ ടൂറിസം കേന്ദ്രങ്ങളിലും സ്ഥാപിക്കും. കെ എൻ ജി റോഡരികുകളിൽ ആകർഷകമായ ബോധവൽക്കരണ ബോർഡുകൾ സ്ഥാപിക്കും. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നിയമ നടപടിയും പിഴയും ചുമത്തും. ചെക്ക് പോസ്റ്റുകളുടെ സമീപം കുടുംബശ്രീയുടെ തനത് ഉൽപ്പന്ന സ്റ്റാളുകൾ സ്ഥാപിക്കും. യാത്രക്കാരുടെ കൈവശമുള്ള ഒറ്റത്തവണ ഉപയോഗ പ്ലാസ്റ്റിക്കുകൾക്ക് പകരം കുടുംബശ്രീ സ്റ്റാൾ വഴി സ്റ്റീൽ ഗ്ലാസുകളും പ്ലേറ്റുകളും വിൽപ്പനയ്ക്കും വാടകയ്ക്കും നൽകും. ജൂൺ രണ്ടിന് ചുരത്തിൽ മാസ് ക്ലീനിംഗ് നടത്തും. യോഗം അസിസ്റ്റന്റ് കളക്ടർ വി എം ആര്യ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പല സമയത്തായിട്ട് ക്ലീനിങ് ഡ്രൈവുകൾ നടത്തിയതായിട്ട് ഞാൻ അറിഞ്ഞു. അത് വളരെ പ്രശംസനീയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതായത് ആരോ ഈ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തമില്ലാതെ കുറച്ച് ആളുകൾ അവിടെ കളഞ്ഞിട്ട് പോയ വേസ്റ്റാണ്. പക്ഷെ അത് വൃത്തിയാക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തമാണെന്ന് ഏറ്റെടുത്ത് കുറച്ചു പേര് നടത്തിയ ക്ലീനിങ് ഡ്രൈവ് ആയിരുന്നു അത്. അത് വളരെ പ്രശംസനീയവുമാണ്. പക്ഷേ ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ തരത്തിലുള്ള മെഷേഴ്സ് ഒന്നും തന്നെ ഇത് ഒരു ശാശ്വതമാകുന്നില്ല എന്നുള്ളതാണ്. അതായത് ഒരാൾക്ക് ഒരു കൂട്ടം ആൾക്കാർ ക്ലീൻ ചെയ്യുന്നു, വേറൊരു കൂട്ടം ആൾക്കാർ വേസ്റ്റ് വലിച്ചെറിയുന്നു. ഇതാണ് സംഭവിക്കുന്നത്. നമുക്ക് ഇനി അത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പൊ അത് നമുക്ക് അതിനൊരു തടയിടുക എന്ന ലക്ഷ്യത്തോടു കൂടി നമുക്ക് പ്ലാസ്റ്റിക് ചെക്ക് ചെയ്യുന്ന ചെക്ക് പോസ്റ്റുകൾ നമ്മൾ സ്ഥാപിക്കുക എന്നതും.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി സ്വാഗതവും ബ്ലോക്ക് ഡെവലപ്മെന്റ് ഓഫീസർ സന്തോഷ് നന്ദിയും പറഞ്ഞു. നവകേരളം ജില്ലാ കോർഡിനേറ്റർ ബീന സണ്ണി, തദ്ദേശ സ്വയംഭരണ അസിസ്റ്റന്റ് ഡയറക്ടർ പി വി ഷാജു, വിവിധ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.